എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Edumate ഇന്ന് ചർച്ച ചെയ്യുന്നത് വിൽപത്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്, ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതായത് നമ്മൾ പലരും നമ്മുടെ സ്വത്തുക്കൾ നമ്മുടെ കാലശേഷം നമ്മുടെ മക്കൾക്കോ ബന്ധുക്കൾക്കോ ലഭിക്കണമെന്ന ആഗ്രഹത്തോട് വിൽപത്രങ്ങൾ എഴുതി വെക്കാറുണ്ട്. അതിൻ്റെ പോക്കുവരവുമായി ബന്ധപ്പെട്ട് ഒരു സുപ്രധാനമായ കോടതി വിധിയാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യണം എന്ന് എൻ്റെ പല സുഹൃത്തുക്കളും, അതിൽ അഭിഭാഷക സുഹൃത്തുക്കൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വീഡിയോയുമായി ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ആ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ നാട്ടിൽ വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് പ്രകാരമാണ്. നമ്മൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന വസ്തുക്കൾ നമ്മുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്ത് തണ്ടപ്പേരിൽ കരമെടുക്കുമ്പോഴാണ് അതിൻ്റെ പൊസഷനും നമ്മുടെ കൈവശത്തിലേക്ക് വരുന്നത്. എന്നാൽ ഇനിയിപ്പോൾ ഡിജിറ്റൽ സർവേ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. അത് പൂർത്തിയാകുന്നതോടുകൂടി നമ്മുടെ റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ ഡിപ്പാർട്ട്മെന്റുകൾ ഒരു ഏകജാലക സംവിധാനത്തിലൂടെ എൻ്റെ ഭൂമി പോർട്ടലിലൂടെ ഒന്നിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അത്തരം ആധാരങ്ങൾ ചെയ്യുമ്പോൾ പോക്കുവരവിൻ്റെ ആവശ്യം ഡിജിറ്റൽ സർവേ പൂർത്തിയാകുമ്പോൾ ഉണ്ടാകുന്നതല്ല. എന്നാൽ വിൽപത്രപ്രകാരമാണ് നമുക്ക് ഒരു വസ്തു ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ പഴയതുപോലെ തന്നെ പോക്കുവരവ് എന്നുള്ള ഒരു നടപടിക്രമം പൂർത്തിയാക്കേണ്ടതായിട്ട് ഉണ്ട്. നമുക്ക് ലഭിച്ചതായ വസ്തുവകൾ നമ്മൾ പോക്കുവരവ് ചെയ്യുന്നത് ട്രാൻസ്ഫർ ഓഫ് രജിസ്റ്ററി റൂൾസ് 1966 പ്രകാരമാണ്. അതായത് നമുക്ക് വസ്തുക്കൾ കൈവരുന്നത് ഒന്ന് ഒരു വോളണ്ടറി ട്രാൻസാക്ഷനിലൂടെ ഒരാൾ വസ്തുവിൻ്റെ ഉടമ നമുക്ക് വസ്തു എഴുതി തരുന്നു, അതിലൂടെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു. മറ്റൊന്ന് ഏതെങ്കിലും കോടതി ഉത്തരവിലൂടെ by decree or by order of revenue, അതായത് ഏതെങ്കിലും കോടതി ഉത്തരവിലൂടെയോ ഏതെങ്കിലും റവന്യൂ ജപ്തിയിലൂടെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ വസ്തുക്കൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ലേലം ചെയ്യുമ്പോൾ വരുന്ന ഒരു അവകാശം നമുക്ക് എത്തുന്നു. മറ്റൊന്ന് ഇന്റർസ്റ്റേറ്റ് സക്സഷൻ, അതായത് ഒരാളിൻ്റെ അനന്തരാവകാശം, അയാൾ വസ്തുക്കളൊന്നും ആർക്കും എഴുതി വെക്കാതെ മരണപ്പെട്ടാൽ ആ വസ്തുക്കൾ അനന്തരാവകാശികൾക്ക് ചെന്നു ചേരുന്നു. ഈ മൂന്ന് രീതിയിലുള്ള പോക്കുവരവാണ് നമ്മുടെ ഈ ട്രാൻസ്ഫർ ഓഫ് രജിസ്റ്റർ റൂൾസിൽ പരാമർശിക്കപ്പെട്ടുള്ളത്. എന്നാൽ വിൽപത്രം വഴി ലഭിക്കുന്ന വസ്തുക്കൾ എങ്ങനെ പോക്കുവരവ് ചെയ്യണമെന്ന് ഇതിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ അത് ചെയ്യുന്നത് വില്ലേജ് ഓഫീസർമാരത് പരിശോധിച്ചിട്ട് അതിൻ്റെ ജെന്യൂനിറ്റിയൊക്കെ പരിശോധിച്ച് തങ്ങൾക്ക് യുക്തമെന്ന് തോന്നുന്ന രീതിയിലേക്ക് ഒരു തീരുമാനമെടുത്ത് പോക്കുവരവ് ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. നമുക്കറിയാലോ, ഇതുമായി ബന്ധപ്പെട്ട് നിരവധി, അതായത് ഏതെങ്കിലും ഒരു മകനോ മകൾക്കോ വസ്തു എഴുതി കൊടുത്തുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടെങ്കിൽ വിൽപത്രത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മറ്റു മക്കൾ കോടതിയിൽ പോകും. അങ്ങനെ നിരവധി വ്യവഹാരങ്ങൾ നമ്മുടെ കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളാണ് കേരള ഹൈക്കോടതിക്ക് മുന്നിൽ വന്നത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കേട്ടുകൊണ്ട് അതിന് പ്രധാനമായിട്ടും Babu versus State of Kerala എന്ന് പറയുന്ന ഒരു കേസിനോടനുബന്ധിച്ചാണ് ഈ സുപ്രധാനമായ നിർദ്ദേശങ്ങൾ കേരള ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. വിൽപത്രം എങ്ങനെ പോക്കുവരവ് ചെയ്യണം, അതിന് സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചുകൊണ്ട് ഒരു 10-12 നിർദ്ദേശങ്ങൾ കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിയമസഭകളാണ് എന്ത് ചെയ്യേണ്ടത്? നിയമം ഉണ്ടാക്കേണ്ടത്. കോടതികൾ സാധാരണ നിയമം ഉണ്ടാക്കാറില്ല, നിയമത്തെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ രാജ്യം നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് വിധികൾ പുറപ്പെടുവിക്കുകയാണ് കോടതികൾ ചെയ്യുന്നത്. അപ്പൊ ഏതെങ്കിലും കാര്യത്ത് ആ നിയമത്തിൽ അത് മൗനമായിട്ടിരിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കോടതി അതിന് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാറുണ്ട്. എന്നിട്ട് ഗവൺമെന്റ് നിർദ്ദേശം കൊടുക്കും, എത്രയും പെട്ടെന്ന് ആ ഭാഗത്തിന് അനുയോജ്യമായ നിയമം ഉണ്ടാക്കണം. അത് സാധാരണ പതിവാണ്. അപ്പൊ ഈ വിൽപത്രം പോക്കുവരവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ഫർ രജിസ്റ്റർ റൂൾസിൽ അതിന്റെ വകുപ്പുകൾ ഇല്ലാത്തതിന്റെ കാരണത്താൽ ഈ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കോടതി ഈ നിർദ്ദേശങ്ങൾ പാലിക്കുവാനായി റവന്യൂ സെക്രട്ടറിക്കും ചീഫ് സെക്രട്ടറിക്കും ഒക്കെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. താമസമിനാ ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ട നിയമം കൊണ്ടുവരുന്നതാണ്. അങ്ങനെ കൊണ്ടുവരുന്നത് പോലെ ഈ ഹൈക്കോടതി പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളായിരിക്കും പോക്കുവരവിന് ഇനി പരിഗണിക്കുന്നത്. കോടതി പറയുന്ന നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. വിൽപത്രം ആരുടെ പേരിലാണോ എഴുതി ലഭിച്ചിരിക്കുന്നത് അയാൾ അതിൻ്റെ വിൽപത്രം എഴുതിയ ആളിൻ്റെ മരണശേഷം ആ മരണപ്പെട്ട ആളുടെ അടുത്ത സർട്ടിഫിക്കറ്റും ഈ വിൽപത്രത്തിൻ്റെ ഒറിജിനലും ആയിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. ഈ അപേക്ഷ നൽകുമ്പോൾ മരണപ്പെട്ട ആളിൻ്റെ ഒരു ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് നൽകണം. ഇതില്ലാത്ത പക്ഷം ഇവരുടെ പേരുവിവരം കാണിച്ചുകൊണ്ട് അഫിഡവിറ്റ് അപേക്ഷയോടൊപ്പം നൽകണം. അതുപോലെ തന്നെ ഈ വിൽപത്രം ഈ അവസാനത്തെ വിൽപത്രമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിനായി അതിൻ്റെ ലിസ്റ്റ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സർട്ടിഫൈഡ് കോപ്പിയോ ഹാജരാക്കേണ്ടത് ഉണ്ട്. ഇത്തരം അപേക്ഷകൾ നമ്മുടെ വില്ലേജ് ഓഫീസിലാണ് സാധാരണ പോക്കുവരവിനെ നൽകുന്നത്. റവന്യൂ ഓഫീസർ എന്നാണ് ഈ ഇതിനകത്ത് പറയുന്നത്. റവന്യൂ ഓഫീസർ എന്ന് ഈ കോടതി വിധി പരാമർശിക്കുന്നത് വില്ലേജ് ഓഫീസറെയാണ്. കാരണം വില്ലേജ് ഓഫീസറാണല്ലോ ഈ പോക്കുവരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്ന റവന്യൂ ഉദ്യോഗസ്ഥൻ. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസറുടെ ചുമതല എന്ന് പറയുന്നത് ഈ അവകാശികളായി കൊണ്ടുവന്നിരിക്കുന്ന ആളുകൾക്കെല്ലാം ഒരു ഇന്റിമേഷൻ കൊടുക്കണം, ഒരു നോട്ടീസ് റിട്ടേൺ ആയിട്ട് നോട്ടീസ് നൽകണം. ഇങ്ങനെ വിൽപ്പത്രം ലഭിച്ചിട്ടുണ്ടെന്നും അത് ഇന്ന ആൾ അത് പോക്കുവരവ് ചെയ്യാൻ സമീപിച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ 30 ഡേയ്സിനകത്ത്, വരുന്ന 30 ദിവസത്തിനകത്ത് തർക്കം ബോധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നോട്ടീസ് ഈ ഇതിൽ പറയുന്ന അവകാശ കക്ഷികൾക്ക് നൽകണം. അതോടൊപ്പം തന്നെ ഈ നോട്ടീസിന്റെ ഒരു കോപ്പി ഇദ്ദേഹം വില്ലേജ് ഓഫീസിലും അതുപോലെ താലൂക്ക് ഓഫീസിലും പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നോട്ടീസ് ബോർഡിലും പതിക്കേണ്ടതും ആണ്. ഒരു മാസത്തിനകത്ത് യാതൊരു തർക്കവും വന്നില്ല എന്നുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർ ആ പോക്കുവരവ് നടപടികളിലേക്ക് കടക്കും.
ഇനി അങ്ങനെ എന്തെങ്കിലും തർക്കങ്ങൾ ഏതെങ്കിലും അവകാശ കക്ഷികൾ ഉന്നയിച്ചാൽ ആ പരാതി പരിശോധിച്ചതിന് ശേഷം അത് ഒരു തർക്ക വിഷയമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുമ്പോൾ അതിന് വില്ലേജ് ഓഫീസർക്ക് തർക്കങ്ങൾ പരിഹരിക്കാനെന്നുള്ള അധികാരമില്ല. നിയമം നടപ്പിലാക്കുക എന്നുള്ള മാത്രം അധികാരമേ ഉള്ളൂ. തർക്കങ്ങൾ അന്വേഷിച്ച് ബോധ്യപ്പെട്ട് പരിഹരിക്കേണ്ടത് കോടതികളാണ്, നിയമ സംവിധാനമാണ്. അതുകൊണ്ട് അതൊരു സിവിൽ കോടതിയിലേക്ക് റെഫർ ചെയ്യും. അതായത് ഇവരോട് പറയും, നിങ്ങൾ അവകാശ തർക്കമുണ്ടെങ്കിൽ ഒരു സിവിൽ കോടതിയിൽ പോയി ഉത്തരവ് വാങ്ങി വരണം. ഈ നിർദ്ദേശം വില്ലേജ് ഓഫീസർ കൊടുക്കും. അപ്പോൾ ഈ അവകാശ കക്ഷികൾ 3 മാസത്തിനകത്ത് കേസ് ഫയൽ ചെയ്ത് ആ കേസിൻ്റെ നമ്പരും ഏത് കോടതിയിലാണോ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്ന് കാണിച്ചുകൊണ്ട് ഒരു അഫിഡവിറ്റ് ഈ നോട്ടീസ് കിട്ടി 3 മാസത്തിനകത്ത് വില്ലേജ് ഓഫീസർക്ക് നൽകണം. ആ കേസിൻ്റെ വിധി, അന്തിമ വിധി വരുമ്പോൾ അതനുസരിച്ച് മാത്രമേ വില്ലേജ് ഓഫീസർ പോക്കുവരവ് നടപടിയിലേക്ക് കടക്കൂ. അതുവരെ അത് ഫ്രീസ് ചെയ്ത് വെക്കും. ഇനി 3 മാസത്തിനകത്ത് ഇങ്ങനെ ഒരു അഫിഡവിറ്റ് നൽകിയില്ല, കേസ് കൊടുത്തിട്ടില്ല, വ്യവഹാരങ്ങളിലേക്ക് കടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർക്ക് എന്ത് ചെയ്യാം? പോക്കുവരവ് നടപടികളുമായി മുന്നോട്ട് പോകാം. അപ്പോൾ ഇത് അവകാശികളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി അവകാശികളല്ലാത്ത ആരെങ്കിലുമാണ് തർക്കം ഉന്നയിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ ജെന്യൂനിറ്റി ചോദ്യം ചെയ്തുകൊണ്ട് ഇത് വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരു തർക്കം വില്ലേജ് ഓഫീസർ കൊടുത്തു കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസർ ഒരു അന്വേഷണം നടത്തി തനിക്ക് അത് കളവായ പരാതിയാണ്, അത് ജെന്യൂൻ അല്ല എന്ന് ബോധ്യപ്പെട്ടാൽ വില്ലേജ് ഓഫീസർക്ക് പോക്കുവരവ് നടപടികളുമായി മുന്നോട്ട് പോകാവുന്നത് ആണ്. അപ്പൊ ഇത്തരം മാർഗനിർദ്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിൽപത്രത്തിന്റെ പോക്കുവരവുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഇനി നമ്മൾ അറിയുക, വിൽപത്രം പോക്കുവരവ് ചെയ്യുക എന്നുള്ളത് എളുപ്പമല്ല. നമ്മൾ ഓടിക്കൊണ്ട് ചെന്ന് രജിസ്റ്റർ ചെയ്ത വില്ലാണെങ്കിലും രജിസ്റ്റർ ചെയ്യാത്ത വില്ലാണെങ്കിലും പോക്കുവരവ് ചെയ്യാനായി ചെന്ന് കഴിഞ്ഞാൽ അത് അന്വേഷിച്ച് എല്ലാ അവകാശങ്ങൾക്കും നോട്ടീസ് നൽകാതെ വില്ലേജ് ഓഫീസർ പോക്കുവരവ് ചെയ്ത് നൽകുക സാധ്യം അല്ല. അപ്പോൾ ഈ വിൽപത്രം എഴുതിക്കൊണ്ടിരിക്കുന്നവരും അല്ലെങ്കിൽ എഴുതി വെച്ചിട്ടുള്ളവരും ഇനി എഴുതാൻ ഉദ്ദേശിക്കുന്നവരുമൊക്കെ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഏതെങ്കിലും മക്കൾക്ക് ഏകപക്ഷീയമായി സ്വത്തുക്കൾ നിങ്ങൾ എഴുതി വെക്കുന്ന, വിൽപത്രം എഴുതി വെക്കുന്ന രീതി അവലംബിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കാലശേഷം, നിങ്ങളുടെ മരണശേഷം മക്കൾ തമ്മിൽ ഒരു കോടതി കയറി ഇറങ്ങി ഒരു വ്യവഹാരത്തിലേക്ക് പോകും എന്നുള്ളത് കൃത്യമായി നടക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് വിൽപത്രം എഴുതുന്നവർ എല്ലാ അവകാശികളെയും എല്ലാ അനന്തരാവകാശികളും പരിഗണിച്ച് ചെയ്താൽ ഒരു ലിറ്റിഗേഷൻസ് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ വിൽപത്രം പണ്ട് നമുക്ക് അവസാനത്തെ ആഗ്രഹം വിൽപത്രം എഴുതി വെച്ചാൽ അതിന് അതിൻ്റെതായ സാധ്യതയുണ്ടായിരുന്നു. പോക്കുവരവ് കിട്ടുക, ഇത്രയും നൂലാമാലകളുണ്ടായിരുന്നില്ല. എന്നാൽ ഇനി വിൽപത്രം എഴുതി വെക്കുന്നത് അത്രയും സേഫ് അല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏതെങ്കിലും മക്കൾക്ക് പ്രത്യേകിച്ച് അമിത വാത്സല്യമോ അവരോടുള്ള സ്നേഹവാത്സല്യങ്ങൾ പ്രമാണിച്ചൊക്കെ എന്തെങ്കിലും വിൽപത്രം എഴുതിക്കാൻ ആഗ്രഹിക്കുന്നവർ വിൽപത്രത്തെക്കാളും നല്ലത് നിങ്ങൾക്ക് പരിപൂർണമായ അവകാശമുള്ളതും നിങ്ങളുടെ അനുഭവ അവകാശത്തെ തടസ്സപ്പെടുത്താൻ പാടില്ലാത്ത രീതിയിൽ ക്രയവിക്രയ സ്വാതന്ത്ര്യങ്ങൾ തടഞ്ഞുകൊണ്ട് ഏതെങ്കിലും ദാനാധാരമോ ധനനിശ്ചയാധാരമോ മക്കളുടെ പേരിൽ എഴുതി വെച്ച് പരിപൂർണമായ അവകാശം നിങ്ങളെ കൈവശം വെച്ചുകൊണ്ട് നമുക്ക് കൊടുക്കാവുന്ന. അങ്ങനെ ആകുമ്പോൾ അതിൽ പിന്നീട് തർക്കിക്കാൻ മറ്റു മക്കൾക്ക് അവകാശമില്ല. വിൽപത്രമാണെന്നുണ്ടെങ്കിൽ ഇനി ഇത്തരത്തിൽ മാത്രമേ വിൽപത്രങ്ങൾ പോക്കുവരവ് ചെയ്യുകയുള്ളൂ. അപ്പൊ ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയ വീഡിയോസ് നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരുമായി നിങ്ങളെ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വീഡിയോസ് ലഭിക്കുന്നതിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്കൊക്കെ, വിൽപത്രം എഴുതുന്നവർക്കും എഴുതി വെച്ചിട്ടുള്ളവർക്കുമൊക്കെ ഒന്ന് മാറി ചിന്തിക്കുന്നതിനൊക്കെ ഒരു ഗുണകരമായി മാറും എന്ന വിശ്വാസത്തോടുകൂടി മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.